Hello, welcome. അപ്പോൾ നമ്മൾ makeup surprise box എന്ന് പറഞ്ഞിട്ടുള്ള ലേസ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ പാക്കേജ് ഇതാണ്. 5 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. 5 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അപ്പോൾ ഇതാണ് ബോക്സിന്റെ. ഇവിടെ മാലയുടെ ചിത്രമൊക്കെ ഉണ്ട്. നമുക്ക് ഇതിൽ എന്താണ് ഗിഫ്റ്റ് കിട്ടുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കിതിന്റെ ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൽ ഇതുപോലത്തെ വലിയ കണ്ടു. നമ്മൾ ഗിഫ്റ്റ് നമുക്ക് നോക്കാം. ആ മോനെ പൊളിട്ടോ ഗൈസ്, നോക്ക്. ഇതുണ്ടോ? ഞാൻ അൺബോക്സ് ചെയ്തേക്കാം. ഓക്കെ, അപ്പം നോക്ക്. ഓ മോനെ പൊളി കമ്മലാണ്. ഓ കാണുന്നുണ്ടോ? കമ്മലാണ് കേട്ടോ. നല്ല കമ്മലാണ്, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. സോ നല്ലൊരു നല്ല ക്വാളിറ്റി തന്നെ, അങ്ങനെയല്ല, അത്യാവശ്യം നല്ല രസമുള്ളൊരു കമ്മലാണ് കിട്ടിയിട്ടുള്ളത്. രണ്ടെണ്ണം കണ്ടോ, നന്നായിട്ട് രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല. അതാ അങ്ങനെ തരുന്നുണ്ട്. അപ്പോൾ ഗുഡ് പ്രൊഡക്റ്റാണ്. സോ നമുക്കിതൊന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു പ്രൊഡക്റ്റാണ്. ഇത് വാങ്ങിയത് നിങ്ങളുടെ വരുന്നതാണ്. അപ്പോൾ thank you makeup surprise box, thank you, thank you for ever. So bye.